Hello guys, welcome back to channel Kunjattamalusworld.
Hello guys.
അപ്പൊ ഞങ്ങള് ഇപ്പൊ ലൂണേനെ കൊണ്ട് ഹോസ് ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ് ഗൈസ്. അവൾക്ക് എന്തോ ഉണ്ട്, അത് കാരണം ഞങ്ങൾ ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോണു.
Bus bus bus.
മാൽ ചേച്ചി ഉണ്ട് ഗൈസ്. മാൽ ചേച്ചി മാൽ ചേച്ചി അവിടെ മേക്കപ്പ് ചെയ്തോണ്ടിരിക്കാണ്.
Makeup ചെയ്യാം.
ഞാനിവിടെ റെഡി ആയിട്ടിരിക്കണം. നോക്കി ഡ്രസ്സും കൂടി ഇട്ടാ മതി, തീർന്നു. മുടിയും ഡ്രസ്സും പൗഡറും മതി.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ശനിയാഴ്ചയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ലോങ് വീഡിയോ ഇടാത്തതിന്റെ കാരണം ഞാനൊരു പത്താം ക്ലാസ് ആണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക്. രാവിലെ ആറ് മണിക്ക് ട്യൂഷൻ ഉണ്ട്, ആറരയ്ക്കായിരുന്നു. അപ്പോൾ ആറ് മണിയായി എനിക്ക് ആറ് മണിക്ക് ട്യൂഷന് പോകണം. അത് കഴിഞ്ഞ് വന്ന് എനിക്ക് ഒമ്പത് മണിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എത്തുമ്പോൾ ഒരു എട്ടരയ്ക്കാവും. അപ്പോൾ ഞാൻ വേഗം മുടി കെട്ടി ഞാൻ ട്യൂഷന് പോകും. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഒരു ഷോർട്സ് എടുക്കാനുള്ള ഒരു സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ പഠിക്കാനിരിക്കും. പിന്നെ പഠിക്കാൻ പഠിക്കാൻ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ലൂണേനെ നമ്മൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ പോകണം. അവൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഒരു എന്താ പറയുക, മറ്റേ ചെള്ളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കണമെന്നുണ്ട്. അവൾക്ക് ഇതുവരെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. അപ്പം
പിന്നെ മുഖത്ത് എന്തോ ഒരു കുരുകുരുപ്പ് പോലെയൊക്കെ ഉണ്ട്.
അതെ, അപ്പം മുഖത്ത് പിന്നെ എന്തൊക്കെയോ കുരു കുരു പോലെയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് പോയിട്ടെല്ലാം കഴിച്ചിട്ടില്ല. ആ അമ്മച്ചിക്ക് ഇപ്പൊ വയ്യ ഗൈസ്, അമ്മച്ചിക്ക് പനിയാണ്.
അമ്മച്ചിനെ കാണിച്ചുതരാം. എനിക്ക് പനി പിടിച്ചു ഗൈസ്.
എനിക്ക് പന്നി പിടിച്ചു,
പനിയല്ല, പനി.
പനി പിടിച്ചു. ഉം കുറവ് കുറവുണ്ട്.
ആ
ഇപ്പം മേലുവേദനയാണ്, കംപ്ലീറ്റ് സ്ഥലം വേദനയാണ്. അത് കണ്ട് അനങ്ങാൻ പറ്റാണ്ടിരിക്കുക.
അതെ അതെ അതെ.
പിന്നെ ഇന്ന് ഞങ്ങളുടെ പള്ളിയിലെ പരിപാടിയാണ്. അതിന് പോവാ പോണമെന്ന് ആഗ്രഹമുണ്ട്.
അപ്പൊ എല്ലാരും വരണേ
അപ്പൊ വേഗം എന്താ ഒമ്പത്
പള്ളിയില്, നമ്മുടെ പള്ളിയില് സുവർണ ജൂബിലിയുടെ പരിപാടിയാണ്.
ഗൈസ്.
കൊല്ലത്തുള്ള ദിവസമാണ്. അപ്പൊ പള്ളിയിൽ ഉച്ചതിരിഞ്ഞ് അഞ്ചു മണിക്ക് കുർബാന തുടങ്ങി കുട്ടികളുടെ കലാപരിപാടി ഒരു ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് അതിന്റെ ബാക്കി നാളെ നാളെ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ അപ്പോ പള്ളിയിൽ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ രാത്രി കാണിച്ചു തരാം. അപ്പോ ഞങ്ങള് പോയി ലൂണാനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയില്ല. അവളെ ഇങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോകേണ്ടി വരും.
എങ്ങനെ കൊണ്ടുപോണ? ആ അതിനെ കൊണ്ടുപോകണം, എന്താ കുഴപ്പം?
ചാടി പോവാവോ പറയുന്നു.
അവൾക്ക് ഇത്തിരി കുറുമ്പായിട്ടിരിക്കണം.
എവിടെയാ ഡോക്ടർ?
പുത്തൂരുണ്ട്.
പുത്തൂരുണ്ടോ? ഉം അപ്പൊ അതിനെ കുത്തിവെച്ച്.
അപ്പൊ ഞാനും കുഞ്ഞാറ്റയും പിന്നെ മാളു കുക്കൂനെയും ആമീനെയും കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ആരൊക്കെയാ പോണ? മാലോ ഒക്കെ കൂടിയാണ്.
ഞങ്ങൾ പോയി വന്നിട്ട് കാണിച്ചു തരാം. അവർ രണ്ടുപേരും മുകളിലാ.
അവര് രണ്ടുപേരും മുകളിലെന്ന് പറഞ്ഞാ എനിക്ക് പനി കാരണമുണ്ട് അങ്ങനെ ഇങ്ങോട്ട് താഴ്ത്തിക്ക് ഇറക്കണില്ല.
ആ, അമ്മച്ചിക്ക് പനി ആയോണ്ട്. അല്ലെങ്കിൽ കുക്കു എപ്പോഴും താഴെ ഉണ്ടാവും.
കുക്കുനെ കുക്കു എപ്പോഴും ഇവിടെ ഉണ്ടാവും.
കുക്കു എപ്പോഴും ഇവിടെ അമ്മച്ചിയുടെ അടുത്തുണ്ടാവും.
ഉം എന്റെ അടുത്തുണ്ടാവും. അത് കാരണം
അപ്പൊ അമ്മച്ചിക്ക് പനിയാണ്. പനി ആയതുകൊണ്ട് ഇനിയിപ്പോ കുക്കുവിന് ഇനി പനി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവള് അവിടെ തന്നെയാ, മുകളിൽ തന്നെയാണ്.
ആ വിചാരിച്ചിട്ട് അവരെ മുകളിലന്നെ.
എങ്ങനെ ഇരിക്കണാവോ താഴേക്ക് വരാണ്ട്.
ഞാൻ
കുറുമ്പുണ്ട്.
അതിനുള്ള അവനെ നമ്മളെ കാണുമ്പോള്ള കുഴപ്പം, കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ വല്യമാമേന്റെ വീട്ടിലാണ്. ഞാൻ വല്യമാമേന്റെ വീട്ടിലാണ്, വല്യമ്മച്ചിന്റെ വീട്ടിലാണ്.
ഉം.
അപ്പൊ ഗൈസ്, നമുക്ക് പോവാം. ദേ നമ്മുടെ ലൂണ അവിടെ ഇവിടെ ഒളിച്ചിരിക്കുകയാണ്.
ഇവനെ
ഇവിടെ കുഞ്ഞാറ്റ പ്രാന്ത് പിടിപ്പിച്ച പറഞ്ഞാണ് അവളിപ്പോ ഇങ്ങനെ വിളിച്ചിരിക്കുന്നത്. പിടിച്ചത്
ആ സാധനം എടുത്ത് മാറ്റിയാൻ അത് ഓടിപ്പോവും.
കള്ളി
കാണിച്ചു കൊടുത്തേ.
വലുതായിട്ടാ ഭയങ്കര വെയിറ്റ് വെച്ചു കുട്ടി.
നീ വേണ്ടറി, അങ്ങനെ പറയണ്ട. നോക്കട്ടെ. ഞാൻ ഞങ്ങളുടെ ലൂണ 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 ഇച്ചിരി കുറുമ്പിലാണേ, ഇച്ചിരി കുറുമ്പുണ്ട്, ഇച്ചിരി കുറുമ്പുണ്ട്.
മാന്ത് കിട്ടാവോ?
പഠിപ്പിക്കണ്ടടി.
ഇതാണ് നമ്മുടെ പേർഷ്യൻ കാറ്റ്.
ഇത് ഫാഷനല്ല, ഇത് ഇത് ശരിക്കും കാ- പൂച്ചന്നെ.
പിന്നെ
അല്ല മമ്മ, അവര്
കണ്ണുപിള്ളല്ല.
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാട്ടാ.
ആണ്
കാണിച്ചു കൊടുക്ക്. ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് കുഞ്ഞാറ്റെ.
പോയിക്കൊണ്ടിരിക്ക.
കാണണ്ട
കാണാൻ പറ്റുന്നില്ലേ?
ഇരിക്കുന്നുണ്ട്.
ആനയുടെ മുടിയായിരുന്നു, നമുക്ക് കാണാൻ പറ്റില്ല. എന്നാലും സാ-
വാ നടക്ക്.
ഇനി വണ്ടിയുടെ
ഗൈസ് ഗൈസ് പേടിത്തൂറിയാണ് ഗൈസ് അവള്.
നമ്മൾ ഡിസ്പെൻസറി എത്തി, Veterinary dispensary. ചാടലില്ല കേട്ടാ. അതിന്റെ ഇതിട്ട് ഇതിട്ടിട്ട് ഇട്ടിട്ട്
ഗൈസ് അപ്പോൾ അതേ നമ്മൾ ഡോക്ടറെ കണ്ടു, മരുന്ന് വാങ്ങിച്ചു കേട്ടോ. ഇനി വാങ്ങിക്കണം, മരുന്ന് വാങ്ങിക്കണം. മരുന്ന് വാങ്ങിച്ചതല്ല, അത് എഴുതി തന്നു മരുന്ന്, ഇനി വാങ്ങിക്കണം. ഇവളാണെങ്കിൽ ഇവിടെ ഓരോ കുറുമ്പ് കാണിച്ച് നടക്കാം. കുറുമ്പി കുറുമ്പി കുറുമ്പി, കണ്ട മൂക്കുമ്പ നിറച്ച് കുറുമ്പി.
ഇപ്പൊ കൊടുക്കണം തോന്നുന്നുണ്ട്. മരുന്നാണ് വേറെ
ഗൈസ് നമ്മൾ വരയുടെ ഗുളിക കൊടുക്കാൻ പോവാണ് കൊച്ചിന്. വരയുടെ ഗുളിക കഴിക്കാം, പോവാം.
അത് ചെറിയൊരു കുപ്പിയിലേക്കാക്കിയിട്ടേ, ചെറിയൊരു കുപ്പിയിലേക്കാക്കിയിട്ട് ഇതിൽ നിന്ന് തന്നെ ഒരു മില്ലി വെച്ചിട്ട് കൊടുത്താൽ മതി.
ചെറുതാക്കിട്ട് വെച്ചാണ്
അപ്പൊ കൂടുതൽ കൂലിയ.
കൊടുത്താലും മതി. പോവില്ല. ശരിയാ ശരി.
ആ, അപ്പൊ ഈ സൈഡിൽ കൂടെ കുറച്ച് കൊടുക്കാം. എന്നിട്ട് അത്.
അപ്പോൾ ഗൈസ് നമ്മൾ മരുന്ന് വാങ്ങിച്ചു. മരുന്ന് വാങ്ങിച്ചിട്ടില്ല, മരുന്ന് ഇനി വാങ്ങിക്കണം.
വേറെയുടെ മരുന്ന് മാത്രം
പക്ഷേ വരയുടെ മരുന്ന് തന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ ഓരോ തുള്ളിയാ, ഓരോ മില്ലി വീതം വെച്ച് കൊടുക്കണം മൂന്ന് ദിവസമായിട്ട്.
ഓരോ മില്ലി മൂന്ന് ദിവസം കൊടുക്കണം.
അപ്പോൾ ഇത്
അതായത് ലൂണയ്ക്ക് വാക്സിൻ എടുത്തിട്ടില്ല. വാക്സിൻ എടുക്കണമെങ്കിൽ ആദ്യം വിരയുടെ മരുന്ന് കൊടുക്കണം എന്നാ പറഞ്ഞത്.
അതെ, അത് കഴിഞ്ഞിട്ട് വാക്സിൻ എടുക്കാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞിട്ട് വാക്സിൻ കഴി അല്ല വിരയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് വാക്സിൻ.
ഇവളാണെങ്കിൽ കുറുമ്പ് ഇതിനി കൊടുക്കണം വീട്ടിൽ ചെന്നിട്ട്. ഇതെടുത്ത് വെക്കി, ഇതാ അതിനകത്ത് ഇട്ടോ വെറുതെ.
അപ്പോൾ ഇനി മരുന്ന് വാങ്ങിക്കണം. ഒരു ഷാമ്പു തന്നിട്ട് എഴുതി തന്നിട്ടുണ്ട്, പിന്നെ ഒരു ഗുളിക തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങിക്കണം.
അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടാ. ഇനി നമുക്ക് ഇവന് വിരയുടെ ഗുളിക അല്ല വിരയുടെ മരുന്ന് കൊടുക്കണം.
ഐസ്ക്രീം വാങ്ങിച്ചു ഗൈസ്,
അത് ഒരു എം എൽ എ കൊടുക്കണ്ടു.
ഐസ്ക്രീം
അവൾ ഐസ്ക്രീം മേടിച്ചു കടയിൽ നിന്ന്.
ഞാൻ പറയാം എത്ര ദിവസം കൊടുക്കണം.
ഒരു എം എൽ ആ ഒരു എം എൽ ഒരു എം എൽ എ കൊടുത്താൽ മതി.
എവിടെ ഒരു എം എൽ എ?
തൽക്കാലം നമ്മളെല്ലാം ഇതിലേക്ക് ആക്കാം. ഇത്രേ കൊടുക്കണ്ടോ?
ഒരു എം എൽ എ
വേണ്ട, ഇത്രേ കൊടുത്താൽ മതി. മൂന്ന് ദിവസം മൂന്ന് ദിവസം കൊടുക്കാം.
ഗൈസ്, മമ്മയാണ് ഡോക്ടർ. അപ്പം മമ്മയാണ് കൊടുക്കാൻ പോണത്. കൊടുക്കാം, കൊടുക്ക് ഡോക്ടറെ.
ഡോക്ടർ ഇത് സൈഡിൽ കൂടെ കൊടുക്കാനാ പറഞ്ഞത്.
അയ്യേ അയ്യേ.
ഓടിപ്പോയി.
ഗൈസ്, മരുന്ന് കൊടുത്ത ആള് അവിടെ എത്തി. അവിടെ വെറുതെ നോക്കി നിൽക്കുന്നുണ്ട്. ദൈവേ കിറങ്ങിയാ അതടിച്ച് ഹാങ് ഓവറില്, അത് കഴിച്ചെൻ്റെ ഹാങ് ഓവറിലാണ് കുട്ടി.
അത് കഴിച്ചോണ്ട് ഹാങ് ഓവർ.
നമ്മൾ ഡോക്ടറെ കാണിച്ച് വന്നിട്ട് മരുന്നൊക്കെ കൊടുത്തു പൂച്ചയ്ക്ക്.
വന്നു.
നമ്മൾ പൂച്ചയ്ക്ക് കൊടുത്തു മരുന്നൊക്കെ. പിന്നെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി ഗൈസ്. ഒരു മണിക്കൂർ ഞാൻ കിടന്നുറങ്ങി. ഇപ്പം അത് എണീറ്റ് ഞാൻ പഠിക്കാനിരിക്കുകയാണ്. കണ്ടോ, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാനാണ് പറഞ്ഞേക്കണത്. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്.
ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാനാണ്.
ആ ക്വസ്റ്റ്യൻ പേപ്പറാണ് പഠിക്കണ്ടേ? ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ.
ഏത് സബ്ജക്റ്റ്
സബ്ജക്റ്റ് ഏറ്റവും ഇഷ്ടമുള്ള സബ്ജക്റ്റാണ് എനിക്ക് സോഷ്യല്.
ഇത്ര ഇഷ്ടം? അവളുടെ സൗണ്ടൊക്കെ പോയി. നല്ല ഉറക്കം ഉറങ്ങിട്ടാ. ആ ഞാൻ പിന്നെ
അപ്പോൾ ഞാനിനി പഠിക്കാൻ പോവാണ് ഗൈസ്. അപ്പം നമുക്കിനി പഠിച്ചിട്ട് കാണാം. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ച് കഴിയാമോ? അപ്പം പഠിക്കാം. ടാറ്റാ. നമുക്ക് ആൻസർ കീ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗൂഗിൾ അമ്മച്ചി കാണിച്ചു തന്നിട്ടുണ്ട് ആൻസർ കീ. അപ്പോൾ ഞാനത് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് മമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മമ്മയുടെ നിന്ന് പോയിട്ട് അത് പ്രിൻ്റ് എടുക്കണം ഇതേപോലെ. എന്നിട്ട് ഇരുന്ന് പഠിക്കണം ഗൈസ്. അല്ലാണ്ട് ഗൈസ് നമ്മുടെ ആമിക്കുട്ടി ഇതേ കുറേ ഇവിടെ അധികം അടിയിലേക്ക് ഇറങ്ങാറില്ല.
പെട്ടെന്ന് ബാംഗ്ലൂർ.
കാരണം മോള് അടുത്താണ് കുക്കു.
കുക്കുവിനെടുത്ത കുക്കു
അപ്പൊ ഗൈസ് രണ്ടുപേരും
ആ ഹായ് പറഞ്ഞേ, ഹായ്
Hi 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 hi.
Hi.
ആമിക്കുട്ടി നമ്മുടെ ആമീനെ ഇങ്ങനെ എടുക്കണം. അവളെ കടത്തി പിടിച്ച് കഴിഞ്ഞാൽ അപ്പൊ അവളെ കരയും. അവൾക്ക് കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ ഇങ്ങനെ പിടിക്കണം. ദേ ആമി, അവനെ കുറുമ്പനാ, കുറുമ്പൻ അടിച്ചേരപ്പ മോത്ത്
അന്നോ സാരില്ല, പോട്ടെ പോട്ടെ. ഒരു ഉമ്മ കൊടുത്തേ ഉണ്ണിക്ക്, ഉമ്മ കൊടുത്തേ.
മോള് മോള് കൈ പിടിച്ചോളാ തന്നെ കൈ പിടിച്ചോ.
അവന് ചില സമയമുണ്ട്, ആ സമയത്തെ അവൻ ഇങ്ങനെ നോക്കുള്ളൂ ഉണ്ണീനെ, അല്ലേ?
ഇവൾക്കിങ്ങനെ ഇവൾക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണണം. കുക്കുവിന്റെ മോച്ചായിക്ക് വരുന്നുണ്ട് ചെറുതായിട്ട്.
വിഷമാണ് ഇവൾക്ക് എപ്പോഴും മുഖത്ത്, സങ്കടാണ്. വേണ്ടടി കുഞ്ഞാമിയേ, കുഞ്ഞാമി വാ, വേഗം പ്രിന്റ് ഔട്ട് എടുത്തിട്ട് വരാം. ഇന്ന് ഞായറാഴ്ച ഞാൻ കിട്ടാവോ?
ഞാൻ എന്റെ കുരു നോക്കി തലേടെ.
നെറ്റിമേലെ ഹെഡ്ലൈറ്റ് പോലെ.
ഇങ്ങോട്ട് തിരിയടി.
എവിടെ തല എവിടെ അവന്റെ?
കുക്കു ടാറ്റ കുക്കു ഡാ ഡാ ഇങ്ങോട്ട് തിരി.
ടാറ്റ പറ. അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്
ടാറ്റ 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 തായോ?
വിടട്ടാ, വീയും. പൊക്കോ പൊക്കോ പൊക്കോ, എടുത്തോ.
വാ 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 വായോ.
ഒച്ചിരിക്കണ പോലെ ഇരുന്ന്.
അയ്യോ, ഇത് ഭയങ്കര ഇഷ്ടാ.
ബൈ.
പോട്ടെ, പോയിട്ട് വരാൻ വരണ്ട.
വരണ
അവന്റെ തൊപ്പി വെച്ച് കൊടുക്കുന്നു.
വാ, അവിടെ ഇരുന്നോ.
തൊപ്പി വേണോ?
ഏയ് എവിടെ ഇരുന്നോ?
തൊപ്പിയൊന്നും വേണ്ട, ഇവിടെ വരില്ലേ?
കെട്ടിപ്പിടിച്ചോ കെട്ടിപ്പിടിച്ചോ.
കെട്ടിപ്പിടിക്കാൻ.
ഇവിടെ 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 ഇപ്പുറത്ത് നോക്ക്, ഇപ്പുറത്ത് നോക്ക്. ഗൈസ് ഇരിക്കണോക്കെ അവൻ ഇങ്ങനെ ഇരുന്നോളൂ.
ഞങ്ങളുടെ കൂടെ കയറി പോന്നു.
കുക്കു ഹേയ്. അവളത്തെ എല്ലാരും പിടിച്ച് പിടിച്ച് ഇപ്പൊ ഗുണ്ടുവായി കവള്. ഗൈസ് ഉറങ്ങി, ഗൈസ് ഒരാള് ഉറങ്ങിപ്പോയി. ഉറങ്ങണോക്കിയേ ഇത് കുരുട്ട് ചെക്കൻ.
ഉറങ്ങി കുക്കു.
ഗൈസ് ഞാൻ കുറച്ചൊക്കെ പഠിച്ചു കുറച്ചൊക്കെ പഠിച്ചു. അപ്പം അമ്മ അവിടെ പണിയെടുക്കാണ് ഗൈസ്, അവിടെ അടുക്കളയിൽ പണിയെടുക്കാണ്. എന്നെ കുറച്ച് പഠിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ അടിക്ക് ഇറങ്ങി വന്നപ്പോൾ മമ്മ ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കാണ്. ഇതെന്താ സംഭവം? ഇത് ഇതെന്താ സംഭവം?
ഇത് ബീഫിന്റെ ലിവർ,
ഇത് ബീഫിന്റെ ലിവർ. ഇതെന്താ ഇളക്കാത്ത
ഇത് ചിക്കൻ.
ചിക്കൻ കറി?
ചിക്കനിൽ കൊള്ളിയിട്ട് എന്തിനാന്നറിയോ? ഉപ്പ് കൂടി പോയി.
ആ
എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ ഗൈസ്? എങ്ങനെയുണ്ട് ഐഡിയ?
ഉറങ്ങാണ് ഗൈസ് നമ്മുടെ ആയിഫി ചേട്ടൻ.
ഉറങ്ങാണ് പാവം. ഗൈസ്, നമ്മള് നമ്മുടെ ചോറിന് അമ്മച്ചിയുടെ സ്പെഷ്യൽ അച്ചാറുണ്ട് ഗൈസ്. അമ്മച്ചിയുടെ അച്ചാറെന്ന് വെച്ചാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ നമ്മുടെ സ്കൂളിലൊക്കെ കൂട്ടുകാരികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അച്ചാറ്. അപ്പൊ ഇത് ഇത് മാങ്ങ, പിന്നെ അവിടെ നാരങ്ങ ഉണ്ട്.
മാങ്ങ വേറെ ഇട്ടുണ്ട് അമ്മച്ചി, നാരങ്ങ ഇട്ടുണ്ട്, നാരങ്ങ അച്ചാറും ഉണ്ട്.
നാരങ്ങ
കുറച്ച് ദിവസത്തേക്കേ മാളു.
സ്പൂണ് തരുമോ?
സ്പൂണോ?
ഞാൻ ഇന്നലെ കഴിച്ചായിരുന്നു, ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ എടുത്തായിരുന്നു. ഇവിടെ പച്ചാറ് മറ്റേ കറി പോലെയാണ് എല്ലാവരും കഴിക്കുക.
നോക്കട്ടെ അച്ചാറ് എങ്ങനെയുണ്ട് ടേസ്റ്റ്?
കൊള്ളാം.
സൂപ്പറാ.
ഇട്ട് വേവിച്ച കൊള്ളി, അതായത് കപ്പ,
അമ്മച്ചി ഇപ്പൊ പള്ളി
പള്ളി പോയി വന്നതാണ് ഗൈസ്.
മരച്ചീനി. ഞാൻ പള്ളിയിൽ പോയി വന്നതാണ്. പനി മാറി, ശബ്ദം ശരിയായിട്ടില്ല,
പനി കുറഞ്ഞു, സൗണ്ട് പോയി ശരിയായിട്ടില്ല.
സൗണ്ട് പോയി. അപ്പം അങ്ങനെ
നീരുവീഴ്ച അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ, സൗണ്ട് മാത്രം.
സൗണ്ടാണ് പോയത്.
എങ്ങനെയുണ്ട് അമ്മച്ചി? ചെറിയൊരു പീസ് എടുത്ത് കഴിച്ചു നോക്ക്.
അയ്യോ, എനിക്ക് ഭയങ്കര ചൂട്.
അവർ താഴെ വെക്കി, ചൂടാറിയിട്ട് കഴിച്ചാൽ മതി.
നമ്മളെ ഇറച്ചിയിലിട്ട് വേവിക്കുമ്പേ നല്ല ടേസ്റ്റാണ് കപ്പയ്ക്ക്.
പ്രത്യേകിച്ച് ചിക്കനിൽ.
പ്രത്യേകിച്ച് ചിക്കനില്.
വരുന്നുണ്ടാ വരുന്നുണ്ടാ വരുന്നുണ്ടാ?
എന്തിട്ട് കൊള്ളിയാണ്
മീനാക്ഷിപുരം നല്ല വേവുണ്ടല്ലേ
മീനാ, നല്ല വേവുണ്ട്. നമ്മുടെ അവിടുത്തെ മാതിരി ഒരു തള തളയ്ക്കുമ്പോഴേക്കും നമ്മുടെ അവിടുത്തെ വേവും. ഇത് മീനാക്ഷിപുരം കപ്പ.
കപ്പ?
വേവില്ല.
ഇപ്പൊ ഇതാണ് ഇപ്പം ഇറങ്ങണത്.
ചിക്കൻ കഷ്ണുണ്ടല്ലോ.
നല്ല ടേസ്റ്റാ.
താഴെ പോയാ
ആരാ പറഞ്ഞേ?
ഗ്രേവികളൊക്കെ ഇതിൽ കയറി പിടിക്കാനോണ്ടേ നല്ല രസമുണ്ടാവും.
അതിലിടാം.
ചിക്കൻ കറി വെക്കില്ലേ, അപ്പോൾ നമ്മൾ
വെറുതെ ഇടാം.
അതിലിട്ടിട്ട് മൂടി വെക്കാം. അപ്പോൾ ആ ചിക്കൻ വേവണതിനനുസരിച്ച് ഇത് വേവും.
ചിക്കൻ വേവുമ്പോ
അപ്പോൾ നമ്മൾ വേറൊരു കയ്യിലെടുത്തിട്ട് പകർത്തി മാറ്റി വെച്ചാൽ മതി.
മറ്റേ മീനാക്ഷി കപ്പ തിന്നാം.
അപ്പോൾ
കുറച്ചും കൂടെ വേവ് വേണമായിരുന്നു അല്ലേ? ഇച്ചിരി കൂടെ. നമ്മളങ്ങോട്ട് പോവാണേ.
നമ്മുടെ നമ്മുടെ പള്ളിയിലെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ പ്രസംഗമായിട്ടുള്ളൂ.
അപ്പൊ ദേ ഇപ്പൊ അവിടെ അപ്പൊ ടാറ്റ പോവാന്ന് പറ, പോവാം. ടാറ്റാ.
അപ്പച്ചനെ വിളിക്ക്,
നമ്മുടെ അപ്പച്ചൻ പിന്നെ വരുന്നുണ്ട് കേട്ടോ. ടാറ്റാ. നമുക്ക് കൊടുത്തവനെ
അപ്പച്ചനെ വിളിച്ചേ. അപ്പച്ചൻ്റെ കയ്യിൽ കൊടുത്തവനെ. എന്നിട്ട് അവനെയും കൊണ്ട് അമ്മച്ചി അപ്പച്ചൻ കൂടെ പോന്നോളും കുറച്ച് കഴിയുമ്പോ. സ്റ്റാർ ഇട്ടെന്ന് പറഞ്ഞേ, സ്റ്റാർ കാണിച്ചു കൊടുത്തേ.
കാണിച്ചു കൊടുക്ക്.
സ്റ്റാർ ഇട്ടുട്ടാ.
നടന്നേടാ.
ആൽഫിയ കണ്ണിൽ കണ്ണിൽ. ഇവന് പള്ളി കയറണ ഇഷ്ടല്ല, അതറിയില്ലല്ലോ നിനക്ക്. അവൻ അങ്ങോട്ട് തിരിച്ചോടുള്ളൂ. നീ അവിടെ വെച്ച് നോക്കിയാൻ, നീ അവിടെ വെച്ച് നോക്കിയാൻ, അവൻ എങ്ങടാ പോവാന്നറിയാം. നോക്കിയോളോട്ടാ, നോക്കിയോളോട്ടാ, നോക്കിയോളോട്ടാ. അവൻ തിരിച്ചോടും. സ്റ്റാച്ചു ആയില്ല അവിടെ. അപ്പച്ചൻ വരുന്നുണ്ട് കേട്ടോ. പള്ളിയുടെ ബാക്കിലാണ് സ്റ്റേജ്.
ഏ, ദേ ഓടുന്നു, ഓടുന്നു, ഓടുന്നു. കണ്ട, അവന് പള്ളി കയറാൻ ഇഷ്ടല്ല. ഞങ്ങള് പള്ളി കയറാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ് ഗായ്സ്.
അതെ അതെ, അവന്റെ മുടിയും അവന്റെ കളിയും ഫുള്ളും.
അമ്മച്ചിയും കുഞ്ഞാറ്റയും എല്ലാവരും അവിടെ അവിടെ കേട്ടോ. നല്ല രസമുണ്ട് ലൈറ്റ്.
ഈ സൃഷ്ടിയെ മുഴുവൻ വളരെ ഗൗരവ നമ്മുടെ സ്വന്തം താല്പര്യങ്ങൾ മാത്രം നോക്കുകയല്ല.
അപ്പച്ചൻ കുക്കുനെ പിടിച്ച് നിൽക്കുന്ന കണ്ടോ നിങ്ങൾ? ഇവിടെ പരിപാടി തുടങ്ങിയിട്ടുള്ളൂ, പ്രസംഗമാണ് ഗൈസ്.
പൗലോസ് പറയുന്നത് പോലെ നമുക്ക് വേണ്ടി
സ്വപ്നം നീ സ്വർഗം നീയേ. ഓമൽ വളരുമ്പോൾ അമ്മ മനസ്സ ആകാശത്തോളം ഉയർന്നു പൊങ്ങും. ദുരിതങ്ങളെല്ലാം മറന്ന മനസ്സൊരു നിറപൗർണമി തിങ്കളായി.
കാഴ്ചവെക്കാനായിട്ട് നമ്മുടെ പ്രിയ ആ, സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നു.
പൊട്ടിയ കുപ്പായം ഉടുത്ത മണ്ടണ കാലത്തെ മിടുക്കി പെണ്ണെ എന്നോട് നെഞ്ചിൽ നടുക്കിരുന്നവളാണ് നീ.